ഹലോ ഗൈസ്, നാളെയാണ് സൂപ്പർ കപ്പിൻ്റെ quarter final. Mohun Bagan versus Kerala Blasters ആണ് ഫസ്റ്റ് മാച്ച്. ഇന്ത്യൻ സമയം 4:30-ക്കാണ് തുടങ്ങുന്നത്. അതിൽ luna കളിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ലൂണയുടെ പരിക്കുമായി കോച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് ഡേവിഡ് കറ്റാല പറഞ്ഞത് luna ഫിറ്റാണ് നാളത്തെ കളിയിൽ, luna നാളത്തെ കളിയിൽ ഉണ്ടാകും. ട്രെയിനിങ് സെക്ഷനിലെല്ലാം luna പങ്കുചേർന്നിട്ടുണ്ടെന്നാണ് ഡേവിഡ് കറ്റാല പറയുന്നത്. നാളെ എന്തായാലും luna ഉണ്ടാവും. പക്ഷേ എല്ലാം luna കളിക്കാൻ ചാൻസ് കുറവാണ്. ഒന്നെങ്കിൽ സബിലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു 30 ഫസ്റ്റ് 11 കഴിഞ്ഞിട്ട് ഒരു 70-80 അങ്ങനെ ആ നേരം സബ് ആയിട്ടാണ് ചാൻസ്. എന്തായാലും നാളെ ഉണ്ടാകും, അത് ഉറപ്പാണ്, ഡേവിഡ് കറ്റാല പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമുക്ക് നോക്കാം കേരള ബ്ലാസ്റ്റേഴ്സിന് നാളെ വിജയിക്കാൻ പറ്റുമോ എന്ന്. ഗൈസ്, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഗൈസ്, ഇത്രയുള്ള വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.